എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ പൂച്ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളത്തെക്കുറിച്ചാണ്. ഇനിയുള്ള ഒരു സമയമെന്ന് പറയുന്നത് നല്ലൊരു മഞ്ഞുകാലമാണ്. അപ്പോൾ നമ്മുടെ പൂക്കൾ കുറച്ച് ശ്രദ്ധ കൊടുത്താൽ മുറ്റത്ത് നമുക്ക് അതിമനോഹരമായൊരു പൂന്തോട്ടം തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ കയ്യിലുള്ളതായിട്ടുള്ള കുറച്ച് വളങ്ങളും കുറച്ച് ജൈവവളങ്ങളും കൂടെ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലൊരു റിസൾട്ടുള്ള ഒരു വളം നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിനു മുമ്പ് നമ്മൾ ഒത്തിരി ജൈവവളങ്ങൾ പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ തയ്യാറാക്കി കാണിച്ചു തന്നതാണ്. എങ്കിൽ അതിൽ പലതും നമുക്ക് എല്ലാത്തരം പൂച്ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള, നമ്മുടെ വീട്ടിലുള്ള എല്ലാത്തരം പൂച്ചെടികൾക്കും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ്. നമ്മുടെ കയ്യിൽ അഡീനിയമോ അതുപോലെ തന്നെ ഓർക്കിഡ്, കടലാസ് ചെടി, ചെമ്പരത്തി, ചെത്തി, റോസ് എന്ന് വേണ്ട എല്ലാ പൂച്ചെടികൾക്കും 10 മണിക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക്കൽ വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കണ്ടാൽ മാത്രമേ നമ്മൾ അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ചേർക്കുന്നത്, അത് എത്ര ദിവസമാണ് നമ്മൾ വെക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് എല്ലാം അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് Subscribe ചെയ്യുക, കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട ഈ ഒരു മാജിക്കൽ Fertilizer നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു മുളക് ചെടി കണ്ടില്ലേ, ഇതിലൊക്കെ എത്രമാത്രം കായ്കളാണ് ഉണ്ടായിക്കിടക്കുന്നതെന്ന്. നമുക്ക് ഒരു പൂ പോലും നമുക്ക് കൊഴിഞ്ഞു പോകുന്നില്ല. സാധാരണ നമ്മൾ ഈ ഒരു പച്ചമുളക് ചെടിയൊക്കെ നമ്മൾ നടുമ്പോൾ ഇതിനകത്ത് പൂ കൊഴിച്ചിൽ വളരെ അധികം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇത് കണ്ടോ, ഇതിലൊക്കെ ഒരു പൂക്കൾ പോലും കൊഴിഞ്ഞു പോകാതെ നമുക്കെല്ലാം കായ്കളായിട്ട് കിട്ടുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ചെമ്പരത്തി ചെടികളെന്ന് പറയുന്നത്. ഇതിലൊക്കെ ഒന്നോ രണ്ടോ പൂക്കളല്ല, നിറഞ്ഞാണ് മുട്ടുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, ഒരു ബ്രാഞ്ചിൽ തന്നെ എത്ര മുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടിക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ റോസാ ചെടികളിലൊക്കെ കാണാനായിട്ട് പറ്റും. അതിൽ ഒന്നോ രണ്ടോ പൂക്കളൊന്നും അല്ല, കണ്ടോ, ഇതുപോലെ ഒരു കുലയിൽ 10ഉം 15ഉം നമ്മുടെ നാടൻ റോസല്ല, ഇത് ഹൈബ്രിഡാണ്. പക്ഷെ എന്നിട്ട് പോലും അതിലൊക്കെ നിറയെ ഇങ്ങനെ പൂക്കൾ പിടിച്ചു വരുന്നത് നമ്മൾ ഈ കൊടുക്കുന്ന വളത്തിൻ്റെ പ്രത്യേകതയാണ്. സാധാരണ നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു റോസാച്ചെടി ഒന്നൊക്കെ പൂട്ട് പിന്നീട് അത് നശിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഈ കൊടുക്കുന്ന വളം കൊണ്ട് ഇതിലൊക്കെ വീണ്ടും വീണ്ടും ധാരാളം പൂക്കളും മുട്ടുകളും ഒക്കെ അത് കണ്ടോ, ഇതുപോലെ ഒരു കുല ഇങ്ങനെ നിറച്ച് നമുക്ക് പൂക്കൾ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളിപ്പോൾ കണ്ട് മനസ്സിലാക്കിയതല്ലേ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു എഫക്റ്റീവായിട്ടുള്ള Fertilizer നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഇതുപോലുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇത് ഒരു ദിവസം പഴക്കമുള്ള ഒരു കഞ്ഞിവെള്ളമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കഞ്ഞിവെള്ളം എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിന് പകരമായിട്ട് പച്ചവെള്ളം ഉപയോഗിക്കാം. ഇനി അഥവാ അതല്ല, നിങ്ങൾക്ക് പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചൂട് മാറിയതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ, അളവൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എത്രയുണ്ടോ അത്ര അളവിൽ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇതിൻ്റെ ആ ഒരു പ്രയോജനമൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള വളരെ നല്ലൊരു വളമാണ് നമ്മുടെ ഈ ഒരു കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈ വളമൊക്കെ വാങ്ങിക്കുന്ന കടകളിലും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നമ്മൾ പലചരക്കൊക്കെ കടകളുണ്ടല്ലോ, അപ്പോൾ അവിടെയും നമുക്കിത് അവൈലബിൾ ആണ്. കുറച്ച് വിലയുള്ളതാണ് എങ്കിലും നമുക്കൊരു അര കിലോയൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഒത്തിരി കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പൂപ്പലൊക്കെ അടിക്കാതെ സൂക്ഷിക്കുക. ഒരു ഭരണിയിൽ അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളൊക്കെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിന് നമ്മുടെ ഒരു 2 കൈപ്പിടി നിറച്ചുള്ള ഒരളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു ചെറിയ പാത്രത്തിന് നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിനകത്തേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ശർക്കരയുടെ ആ ഒരു ഗുണങ്ങളെന്ന് പറയുന്ന ഒത്തിരി സൂക്ഷ്മ മൂലകങ്ങൾ നമ്മുടെ മണ്ണിൽ ചേരുന്നതിന് നമുക്ക് ഈ ഒരു വളങ്ങൾ കറക്റ്റ് ആ ഒരു അനുപാതത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വളമാണ് എല്ലുപൊടി എന്ന് പറയുന്നത്. നമ്മുടെ ചെടികളുടെ നല്ല ഒരു പൂവിടുന്നതിനും മുട്ടുകളൊക്കെ പിടിക്കുന്നതിനും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു എല്ലുപൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 4 കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും, പൂച്ചെടികളെന്ന് പറഞ്ഞാൽ എല്ലാത്തരം പൂച്ചെടികൾക്കും പഴച്ചെടികൾക്കും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ അല്പം വലിയ ഒരു പാത്രം എടുക്കുക. ഇത് കാരണം ഇത് പുളിച്ച് പൊങ്ങുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുക്കുക. ഒരടപ്പുള്ള പാത്രം എടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഓരോ വളങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ ഇത് പല ക്വാളിറ്റിയിലുള്ളത് നമുക്ക് വില കുറഞ്ഞത് വില കൂടിയതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ എപ്പോഴും വാങ്ങിക്കുന്ന കുറച്ചളവിലാണെങ്കിലും ഒരു 1/4 കിലോ ആണെങ്കിലും വാങ്ങിക്കുമ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള കടലപ്പിണ്ണാക്ക് നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിലാണ് അത് നമുക്ക് നല്ല യൂസ്ഫുൾ ആകുന്നത്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെടികൾ നല്ല തഴച്ച് വളരാനായിട്ട് വളരെ നല്ലതാണ് ഈ ഒരു കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. അപ്പോൾ ഇതും ആ ഒരു പാത്രത്തിൻ്റെ അളവിന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ശർക്കരയാണ്. അപ്പോൾ ഇത് പൊടിക്കണമെന്നില്ല, നമുക്കിതുപോലെ തന്നെ ഇട്ട് കൊടുത്താലും അത് അലിഞ്ഞ് അതിനകത്ത് ചേർന്നോളും. ഇനി അഥവാ നിങ്ങൾക്ക് ഇനി അത് അലിയത്തില്ല എന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താലും നല്ലതാണ്. അത് ഒരു വലിയൊരു നെല്ലിക്ക വലിപ്പമുള്ള ആ ഒരു അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ തീരെ കുറവാണ് ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം എന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു റൈറ്റ് സൈഡിലേക്ക്, വലത്ത് ഭാഗത്തേക്ക് നമുക്കൊന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇത് കടലപ്പിണ്ണാക്കുള്ളത് കൊണ്ട് അതൊന്ന് മെൽറ്റായിട്ട് വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഒത്തിരി നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട. അത് മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് ഇളകുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, മതി. ഇനി നമുക്ക് ഇതൊരു 3 ദിവസത്തേക്ക്, കാരണം ഇത് കുറഞ്ഞു പോകരുത്. നമ്മൾ മറ്റുള്ള വളങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, കടലപ്പിണ്ണാക്കും ആ ഒരു എല്ലുപൊടിയും നമ്മൾ അതിനകത്ത് ചേർത്തിരിക്കുന്ന ആ ഒരു ശർക്കരയും ഇത് മൂന്നും നല്ല ഒരു അനുപാതത്തിലെത്തണം. അതിന് വേണ്ടിയിട്ട് കുറഞ്ഞത് 3 ദിവസം, 5 ദിവസം വരെ എടുത്താൽ വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഈച്ചയും മറ്റു കൊതുകും ഒന്നും കയറാത്ത രീതിയിൽ നമുക്കൊരു 3 ദിവസത്തേക്കൊന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മൾ ആ ഒരു വളം കലക്കി വെച്ചതിന് ശേഷം ഇതിപ്പം മൂന്നാമത്തെ ദിവസം ആയിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിനിടക്ക് നമ്മൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമുക്ക് ഈ ഒരു ദിവസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെക്കുക. നമ്മൾ ഈ ഒരു 3 ദിവസമാണല്ലോ നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു 3 ദിവസത്തിൽ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ നേരത്ത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി വെക്കുകയാണെങ്കിൽ അതെല്ലാം ഒന്നുകൂടെയൊക്കെ ഒന്ന് യോജിക്കാനായിട്ട് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിപ്പം മൂന്നാമത്തെ ദിവസമായപ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് അത് നന്നായിട്ട് സെറ്റായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിതിനകത്തുനിന്ന് ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. നമ്മളിതെല്ലാം കൂടെ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഞാനിതെടുത്ത് ഡൈല്യൂട്ട് ചെയ്യുന്നുള്ളൂ. കാരണം നമുക്കിതൊരു 10 ദിവസം വരെ നമുക്ക് ഈ ഒരു ലായനി നമുക്ക് തയ്യാറാക്കി വെച്ച് നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. 10 ദിവസത്തിൽ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറഞ്ഞു പോകുന്നതാണ്. നമുക്കൊരു 10 ദിവസം വരെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാൻ ആവശ്യത്തിന് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പാത്രത്തിനകത്തേക്ക് ഈ ഒരു ലായനിയിൽ നിന്ന് നമുക്ക് ഒരു കപ്പ്, ഞാൻ ഈ ഒരു കപ്പിന് കണ്ടോ, ഈ ഒരു കപ്പിന് ഒരു കപ്പാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. നമ്മൾ നന്നായിട്ട് എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തുനിന്ന് കണ്ടോ, ഒരു കപ്പ് ലായനിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ എടുത്ത പാത്രം ഏതാണോ ആ പാത്രത്തിന് തന്നെ 3 പാത്രം നമ്മൾ വെള്ളം ചേർക്കണം. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് 3 കപ്പ് വെള്ളം കൂടെ ചേർക്കാൻ പോവുകയാണ്. ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത് ഒരു കാരണവശാലും. കാരണം നമ്മൾ എല്ലുപൊടിയും അതുപോലെ തന്നെ ശർക്കരയും കടലപ്പിണ്ണാക്കും എല്ലാം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. നമ്മൾ എടുക്കുന്ന ഏത് പാത്രമാണോ ആ പാത്രത്തിന് തന്നെ 3 പാത്രം വെള്ളം ചേർത്ത് നമുക്കിത് ഇതുപോലെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, അതിൻ്റെ ആ ഒരു ഇതൊക്കെ ആ ഒരു നിറമൊക്കെ കുറഞ്ഞ് അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ കുറഞ്ഞ് പാകമായിട്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്കിതിനകത്തുനിന്ന് നമുക്ക് ഒഴിക്കാനുള്ള പച്ചക്കറിക്കാണെങ്കിലും പൂച്ചെടിക്കാണെങ്കിലും നമുക്ക് ആവശ്യത്തിനെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ആ ഒരു പൂക്കളെല്ലാം നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ നല്ല പച്ചപ്പോട് കൂടിയാണ് നമ്മുടെ പിന്നെ ചെടികൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കലക്കി എടുത്തിരിക്കുന്ന ലായനി കണ്ടോ, നന്നായിട്ട് അത് നീർത്തിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 3 തവണ വരെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 തവണയാണ് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം നേർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 തവണ വേണേലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു 10 ദിവസം വരെ നമുക്ക് കലക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു തവണ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ചെടിയാണിത് കണ്ടോ, നിറച്ച് ഇതിനകത്തൊക്കെ കുല കുലയായിട്ട് ഇത് കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും നിറച്ച് പച്ചമുളകുകൾ ഇങ്ങനെ കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു വളമെന്ന് പറയുന്നത്. നമ്മുടെ പച്ചമുളകിന് പൂകൊഴിച്ചിലുകളൊക്കെ നിന്ന് ചെടി നല്ല പച്ചപ്പോട് കൂടി കണ്ടോ, നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതാണ്. ഒത്തിരി മുട്ടുകൾ പിടിക്കാനും ആ മുട്ടുകൾ പൊഴിഞ്ഞു പോവാതെ നമുക്കെല്ലാം തന്നെ നമുക്ക് കായായി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 100% നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ലായനി.
അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഈ പൂക്കൾ കാണാനായിട്ട്. ഒത്തിരി ഒന്നും ഇത് ഹൈറ്റ് വെച്ചിട്ടില്ല പോലും ഇതിലൊക്കെ നിറയെ ബ്രാഞ്ചുകളൊക്കെ വന്ന് ഒത്തിരി പൂക്കളൊക്കെ പിടിച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ മറ്റുള്ള നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത് പോലെയല്ല, ഇങ്ങനെ നമ്മൾ വെള്ള ലായനി രൂപത്തിലുള്ള ഇതുപോലെ വളങ്ങൾ കൊടുത്താൽ ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികളിൽ ഒത്തിരി പൂക്കൾ പിടിക്കുന്നതായിരിക്കും. ഈ ഒരു വിങ്ക റോസ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ആ ഒരു തണ്ട് നമുക്കിതുപോലെ ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒത്തിരി ഉയരം വെക്കാതെ നന്നായിട്ട് ഇതുപോലെ ഒരു ബുഷായിട്ട് വളരുകയും അതിലൊക്കെ ഒത്തിരി പൂക്കൾ പിടിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം കൊടുത്താൽ നമ്മുടെ ഈ ചെടികളിൽ ഒത്തിരി പൂക്കളുണ്ടാകും. അപ്പോൾ ഈ ഒരു ചെടികളിൽ മാത്രമല്ല, നമുക്ക് 10 മണിയിലും അഡീനിയത്തിലും ഓർക്കിഡിലും ഒക്കെ നിറയെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു തക്കാളി നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ ഒരു തരി പോലും മണ്ണില്ലാതെ നമ്മൾ നട്ട ആ ഒരു തക്കാളി ചെടികളാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പൊ നല്ല ഒരു ഹെൽത്തി ആയിട്ട് വളർന്നു വരികയാണ്. അപ്പോൾ നമുക്ക് അതിന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. തക്കാളിക്കൊക്കെ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല കരുത്തോടുകൂടി നല്ല പച്ചപ്പോടുകൂടി നമ്മുടെ ചെടികൾ വളർന്നു വരുന്നതായിരിക്കും. ഈ റോസിനും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. റോസിലൊക്കെ ആ ഒരു പൂവിൻ്റെ നിറമൊക്കെ നോക്കിയാൽ നല്ല കട്ടി ചുമപ്പുള്ള ഇതാണ്. ഒത്തിരി ഇതിനകത്ത് മുട്ടുകളൊക്കെ പിടിക്കാനുമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുമൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ താഴത്തും നമുക്ക് ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ നിറയെ നമുക്ക് മുട്ടുകളൊക്കെ പിടിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് അതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്ത് മാത്രം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. നമ്മുടെ ചെടികളിലെ പൂക്കൾ തിങ്ങി നിറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ പൂച്ചെടികളും പച്ചക്കറികളും നിറഞ്ഞ് നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇത് കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു മുറ്റം നിറയെ നമുക്ക് പലതരമുള്ള പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒത്തിരി ചെമ്പരത്തി ആണേലും ഒത്തിരി നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള പലതരത്തിലുള്ള പല കളറിലുള്ള ചെമ്പരത്തികളുണ്ട്. ചെത്തിയുണ്ട്, വിങ്കാ റോസുണ്ട്, റോസുണ്ട് എന്ന് വേണ്ട ഒത്തിരി പൂക്കൾ നമ്മുടെ ഈ ഒരു കൊച്ചു പൂന്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മാറി മാറി വരുന്ന ഈ ഒരു കാലാവസ്ഥയിലും നമ്മുടെ മുറ്റത്ത് ഇത് ഇത്ര ഒരു അതിമനോഹരമായ ഒരു പൂന്തോട്ടം എനിക്ക് തയ്യാറാക്കാൻ സാധിച്ചത് നമ്മൾ കൊടുക്കുന്ന ഓരോരോ വളങ്ങൾ കൊണ്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും നമ്മൾ ഒരു ആഹാരം തന്നെയല്ലല്ലോ കൊടുക്കുന്നത്. നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട പല പല ആഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അവർക്കിഷ്ടം ഏതാണെന്നുള്ളത് നമ്മളത് കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെടികളെന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ വളങ്ങൾ മാറി മാറി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് വളമാണോ കൊടുക്കുന്നത്, ചില വളങ്ങളുടെ ആ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കും അത് ഒത്തിരി പൂവിടുകയും നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോ വളവും ഒന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാതെ പലതും നമ്മൾ മാറി മാറി കൊടുക്കുക. എങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന, ഞാൻ തയ്യാറാക്കി കാണിച്ച ഈ ഒരു ജൈവവളം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് Subscribe ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് Share ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.